Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ വൈൽഡ് കാർഡുകൾക്കുള്ള പണിപ്പുര ടാസ്ക്കാണ് നടക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ Bigg boss വൈൽഡ് കാർഡുകൾക്ക് ഒരു പണി കൊടുത്തിരിക്കുകയാണ്. ഇത്രയും ദിവസം പണിപ്പുരയിൽ പ്രവേശിച്ചതുപോലെയല്ല ഇന്ന് പണിപ്പുരയിൽ പ്രവേശിക്കേണ്ടത്. ആദ്യം ക്യാപ്റ്റനായ നെവിൻ വൈൽഡ് കാർഡായി വന്ന 5 പേരെയും പണിപ്പുരയിൽ കൊണ്ടുപോയതിനു ശേഷം വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കാണിച്ചു കൊടുക്കണം. അത് അവർക്ക് തൊട്ടു നോക്കാൻ സാധിക്കുകയില്ല, കണ്ട് മനസ്സിലാക്കണം. അതിനുശേഷം നമ്മുടെ ക്യാപ്റ്റനും ക്യാപ്റ്റൻ്റെ സഹായം കൂടി 5 വൈൽഡ് കാർഡുകളെയും ബ്ലൈൻഡ്സ് ധരിപ്പിക്കണം. അതിനുശേഷം ആദ്യ ബസറടിക്കുമ്പോൾ മുതൽ ഇവർക്ക് സാധനങ്ങൾ എടുത്തു തുടങ്ങാം. രണ്ടാമത്തെ ബസറടിക്കുമ്പോഴേക്കിനും സാധനങ്ങൾ എടുത്തു കഴിയണം. ബസർ ടു ബസർ വരുന്നത് 20 സെക്കൻഡുകൾ മാത്രമായിരിക്കും. ഈ 20 സെക്കൻഡുകൾ കൊണ്ട് ആദ്യം കണ്ടു മനസ്സിലാക്കിയ സാധനങ്ങൾ ബ്ലൈൻഡ്സ് ഇട്ടതിന് ശേഷം വേണം എടുക്കാൻ. രണ്ടാമത്തെ ബസർ അടിക്കുമ്പോഴേക്കും സാധനങ്ങൾ എടുക്കുന്നത് നിർത്തി പുറത്തിറങ്ങി ബ്ലൈൻഡ്സ് അഴിക്കണം. മൂന്നാമത്തെ ബസർ അടിക്കുന്നതിന് മുമ്പ് പുറത്തിറങ്ങിയാൽ മാത്രമാണ് പണിപ്പുരയിൽ നിന്നും എടുത്ത സാധനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കൂ. എന്തായാലും ഈ പ്രാവശ്യം Bigg boss വൈൽഡ് കാർഡായി വന്ന 5 പേർക്കും മുട്ടൻ പണി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ക്യാപ്റ്റൻ നെവീൻ സഹായമായിട്ട് വിളിക്കുന്നത് ബിന്നിനെയാണ്. അങ്ങനെ ബിന്നിയും നെവീനും കൂടി 5 പേരെയും കൊണ്ട് പണിപ്പുരയിൽ പോകുന്നു. എല്ലാ സാധനങ്ങളും കണ്ട് മനസ്സിലാക്കുന്നു. അതിനുശേഷം ബ്ലൈൻഡ്സ് ധരിപ്പിക്കുന്നു. ബ്ലൈൻഡ്സ് ധരിപ്പിച്ചതിന് ശേഷം എല്ലാ സാധനങ്ങളും, അതായത് ആദ്യം ഇവർ കണ്ട് മനസ്സിലാക്കിയ സാധനങ്ങളെല്ലാം ബിന്നിയും നെവിനും കൂടി മാറ്റി വെക്കുന്നു. കാരണം വൈൽഡ് കാർഡുകാരെടുക്കുന്നത് ഇവർക്ക് വേണ്ടിയുള്ള പണിയും കൂടിയാണ്. പണി വിസസ് തുണി എന്നാണല്ലോ ഈ ഒരു ടാസ്കിൻ്റെ പേര് തന്നെ. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ബുദ്ധിയും യുക്തിയും അനുസരിച്ച് സാധനങ്ങളൊക്കെ മാറ്റി വെക്കുന്നു. അതായത് പെട്ടെന്ന് ഇവർ എടുക്കാൻ പറ്റാത്ത രീതിയിൽ. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നു നോർമലി കയറുന്നതിനെക്കാട്ടിലും കൂടുതൽ സാധനങ്ങളാണ് ബ്ലൈൻഡ്സ് ധരിച്ച് ഇവർ ഇന്ന് എടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ബസർ അടിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പുറത്തും എത്തിയിരുന്നു. ആകെയുള്ള ഏക ആശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇവരെടുത്തതിൽ ഏറ്റവും കൂടുതൽ സ്മോൾ പണികളാണ്. പണികൾ 3 തരമാണല്ലോ, ബിഗ്, മീഡിയം, സ്മോൾ. അതിൽ ഏറ്റവും കൂടുതൽ സ്മോളാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഒരു ചെറിയ പണി കിട്ടാനേ സാധ്യതയുള്ളൂ. ആ പണി എന്താണെന്ന് Bigg boss പിന്നീട് അറിയിക്കുന്നതായിരിക്കും. കൂടുതൽ ലൈവ് അപ്ഡേഷനുകളുമായി വീണ്ടും വരാം.